ഇടതുപെട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോയത് മുക്കാൽ ലക്ഷം വോട്ടുകൾ. സി പി എമ്മിന് വലിയ തിരിച്ചടി. വയനാട് ഇടതുപെട്ടിയിൽ നിന്നും ഇക്കുറി കൊഴിഞ്ഞുപോയത് മുക്കാൽ ലക്ഷം വോട്ടുകളാണ്. പ്രതീക്ഷ വച്ചിരുന്ന മാനന്തവാടിയിലടക്കം വലിയ തിരിച്ചടി നേരിട്ടു. തിരഞ്ഞെടുപ്പിൽ സി പി എം സഹകരിച്ചില്ലെന്ന സി പി ഐക്ക് വലിയ അമർഷവുമുണ്ട്. വോട്ടെണ്ണി തീർന്നതിന് പിന്നാലെ ഇടത് ക്യാമ്പിലാണ് ഏറ്റവും അങ്കലാപ്പ്. ആറുമാസം മുൻപ് ആനി രാജ നേടിയ രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുപത്തി മൂന്ന് വോട്ടിൽ നിന്നും എഴുപത്തൊന്നായിരത്തി അറുന്നൂറ്റി പതിനാറ് വോട്ടുകളാണ് ഇത്തവണ നഷ്ടമായത്. ഇരുപത്തി ആറ് ദശാംശം പൂജ്യം ഒൻപത് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് ദശാംശം പൂജ്യം എട്ട് ശതമാനത്തിലേക്ക് ഇടിഞ്ഞു. മാനന്തവാടിയിലടക്കം ശക്തി കേന്ദ്രങ്ങളിൽ വരെ തളർച്ച നേരിട്ടു. വോട്ടിംഗ് ശതമാനത്തിലെ ഇടിവ് ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഇടത് സ്ഥാനാർത്ഥിക്കാണ്. പിന്നെയുമുണ്ട് നെഞ്ചിടിപ്പേറ്റുന്ന കണക്ക്. ബത്തേരി, കൽപ്പറ്റ, മാനന്തവാടി മണ്ഡലങ്ങളിലായി നൂറ്റി പതിനേഴ് ബൂത്തുകളിൽ എൽ ഡി എഫിന്റെ സ്ഥാനം മൂന്നാമതാണ്. ബത്തേരി നിയമസഭാ മണ്ഡലത്തിൽ എൻ ഡി എയും എൽ ഡി എഫും തമ്മിൽ മൂവായിരം വോട്ടിന്റെ മാറ്റം മാത്രമാണുള്ളത്. കഴിഞ്ഞ തവണ നാലായിരത്തി എഴുന്നൂറായിരുന്നു ഇത്. മണ്ഡലത്തിലെ എൽ ഡി എഫ് മുന്നണി സംവിധാനത്തിൽ സ്വരച്ചേർച്ചയില്ലായ്മ നേരത്തെ ചർച്ചയായതാണ്. പലയിടത്തും സി പി എം സഹകരിച്ചില്ലെന്ന് സി പി ഐക്ക് പരാതിയുണ്ട്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നതിനാൽ ഒരു ഏറ്റുമുട്ടലിന് സി പി ഐ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ മുന്നണിയിൽ ഒരു പ്രശ്നവുമില്ലെന്നറിയിച്ച് സി പി ഐ പ്രശ്നം അവസാനിപ്പിക്കുകയാണ്. എൽ ഡി എഫ് അവലോകന യോഗത്തിൽ വിഷയം ഗൗരവമായി ചർച്ച ചെയ്യാൻ ഒരുങ്ങുകയാണ് സി പി ഐ. സംസ്ഥാന നേതൃത്വത്തിന് വിശദമായ റിപ്പോർട്ടും സമർപ്പിക്കും. ഏതായാലും സരിന്റെ പരസ്യവും സൂട്ട് കേസും തിരിച്ചടിയായി. പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് സി പി എം. പ്രചാരണത്തിലെ പാളിച്ചകളും സി പി എം സംസ്ഥാന നേതൃത്വം പരിശോധിക്കും. സരിൻ സ്ഥാനാർത്ഥിയായത് ഗുണകരമായെന്ന് വിലയിരുത്തൽ. പക്ഷേ സരിന്റെ പരസ്യവും സൂട്ട് കേസും തിരിച്ചടിയായോ എന്നുള്ളതാണ് ചോദ്യം. പാലക്കാട് രണ്ടാം സ്ഥാനത്ത് പോലും എത്താതിരുന്നതോടെ പാർട്ടിക്കുണ്ടായ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ പാളിച്ചകൾ സി പി എം സംസ്ഥാന നേതൃത്വം പരിശോധിക്കും. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം പി സരിന്റെ പരസ്യം നൽകിയതും സൂട്ട് കേസ് വിവാദവും പാർട്ടി പരിശോധിച്ചേക്കും. വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച് യു ഡി എഫ് വിജയിച്ചു എന്നുള്ള പരസ്യമായ പ്രതികരണങ്ങൾക്കപ്പുറം രണ്ടാം സ്ഥാനത്ത് പോലും എത്താതിരുന്നത് ആഴത്തിൽ പരിശോധിക്കാനാണ് പാർട്ടി ആലോചന. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിയാതിരുന്നിട്ടും അതിന്റെ പ്രയോജനം സ്വന്തമാക്കാൻ എത്രത്തോളം സി പി എമ്മിന് സാധിച്ചു എന്നതും പാർട്ടി ചർച്ച ചെയ്യും. പി സരിൻ സ്ഥാനാർത്ഥിയായി വന്നത് പാർട്ടിക്ക് ഗുണകരമായി എന്ന് തന്നെയാണ് വിലയിരുത്തൽ. പാലക്കാട് തോൽവിയിൽ ബി ജെ പിയിൽ കെ സുരേന്ദ്രനെ മാറ്റണമെന്നാവശ്യം ശക്തം. പാലക്കാട് തിരിച്ചടിക്ക് പിന്നാലെ ബി ജെ പിയിൽ അസ്വസ്ഥത പുകയുകയാണ്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ മാറ്റണമെന്നാവശ്യവുമായി പാർട്ടിയിലെ ഒരു വിഭാഗം അരയും തലയും മുറുക്കി ഇറങ്ങിക്കഴിഞ്ഞു. ശോഭാ സുരേന്ദ്രനെ വിളിക്കൂ, ബി ജെ പിയെ രക്ഷിക്കൂവെന്ന മുറവിളിയും ശക്തമാണ്. തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ചേർന്ന നേതൃയോഗം ഏറ്റുമുട്ടലിന് വേദിയാകും. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായ പാലക്കാട് കനത്ത പ്രഹരമാണ് പാർട്ടി നേരിടേണ്ടി വന്നത്. സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച മണ്ഡലത്തിലെ തോൽവി ഏറെ ഗൗരവത്തോടെ കാണണമെന്നാണ് പാർട്ടിയിൽ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രകടനം ആവർത്തിക്കാനായില്ല. ശക്തി കേന്ദ്രമായ നഗരമേഖലയിൽ തിരിച്ചടി. മൂന്നാം സ്ഥാനത്തുള്ള എൽ ഡി എഫുമായി കാര്യമായ അകലമില്ല. ബി ജെ പി ജയിക്കാതിരിക്കാൻ എതിരാളികൾ വോട്ട് മറിച്ചുവെന്ന പതിവ് വാദം വിലപ്പോകില്ലെന്ന് ബി ജെ പിയിലെ ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. ജയസാധ്യതയുള്ളവരെ തഴഞ്ഞതും സി കൃഷ്ണകുമാറിനോടുള്ള പ്രാദേശിക അതൃപ്തി കണ്ടില്ലെന്ന് നടിച്ചതും നേതൃത്വത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നു. സന്ദീപ് വാര്യരെ നിസ്സാരവൽക്കരിച്ച സമീപനം ശരിയായില്ലെന്ന വിലയിരുത്തലുമുണ്ട്. ഭിന്നതകൾ മറന്ന് ശോഭാ സുരേന്ദ്രൻ അടക്കം സഹകരിച്ചതും സുരേന്ദ്ര വിരുദ്ധ പക്ഷം ഉയർത്തിക്കാട്ടുന്നു. സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയുണ്ടായ പാലക്കാട് തോൽവി കെ സുരേന്ദ്രനെ മാറ്റണമെന്ന ആവശ്യത്തിന് കരുത്തു പകരുന്നു. ഇങ്ങനെ പോയാൽ പോരാ, നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട നടപടികൾ വേണമെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ മേജർ രവിയും പ്രമുഖ മാധ്യമങ്ങളിലൂടെ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാന നേതൃത്വത്തിനെതിരെ സംഘപരിവാർ അനുകൂല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വിമർശന പ്രവാഹമാണ്. പാലക്കാട് ബി ജെ പിയെ നശിപ്പിച്ച സി കൃഷ്ണകുമാർ പന്തളത്തും പാർട്ടി നശിപ്പിക്കുന്നുവെന്ന് ബി ജെ പി ഭരിക്കുന്ന പന്തളം നഗരസഭാ അധ്യക്ഷയുടെ ഭർത്താവ് കുറ്റപ്പെടുത്തുന്നു. ചേലക്കരയിൽ പതിനായിരത്തോളം വോട്ട് കൂടിയതിന്റെ പേര് പറഞ്ഞ് നേതൃത്വത്തിന്റെ വീഴ്ച മറയ്ക്കാൻ കഴിയില്ലെന്നും വിമതപക്ഷം വാദിക്കുന്നു. ആത്മകഥാ വിവാദം തിരഞ്ഞെടുപ്പിൽ ഏറ്റില്ലെന്ന് ഇ പി ജയരാജൻ. ആത്മകഥാ വിവാദം ബോധപൂർവ്വം നടത്തിയ ഗൂഢാലോചനയായിരുന്നു. സരിനെ വയ്യാവേലി എന്ന് വിശേഷിപ്പിച്ചെന്ന പ്രചാരണം വിലപ്പോയില്ലെന്നും ജനങ്ങൾ വിശ്വസിച്ചില്ലെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. പാലക്കാട് യു ഡി എഫിന് ബി ജെ പി വോട്ട് മറിച്ചെന്നും ഇ പി ജയരാജൻ ആരോപിച്ചു. ഡി എം കെ ഉയർത്തിയ ആശയങ്ങൾ ശരിവയ്ക്കുന്നതാണ് കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്ന് P V Anvar M L A. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഒറ്റയ്ക്ക് നിന്നാൽ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ടുകൾ പിടിക്കാൻ ശേഷിയുള്ള എത്ര പാർട്ടികൾ കേരളത്തിലുണ്ട്? കൃത്യമായ രാഷ്ട്രീയ ആശയത്തിന് മാത്രം കിട്ടിയ വോട്ടുകളാണ് ചേലക്കരയിലേതെന്നും അൻവർ പറഞ്ഞു. നൂറ് വോട്ടുകൾ ഒരു മണ്ഡലത്തിൽ കിട്ടാത്ത ഘടകകക്ഷികൾ എൽ ഡി എഫിലും യു ഡി എഫിലുമുണ്ട്. സി പി ഐ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ മത്സരിച്ചാൽ ആയിരത്തിലധികം വോട്ട് കിട്ടുന്ന എത്ര മണ്ഡലങ്ങളുണ്ടാകും? കേരള കോൺഗ്രസ് മാണി വിഭാഗം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ മത്സരിച്ചാൽ എത്ര സീറ്റുകളിൽ മൂവായിരത്തി തൊള്ളായിരം വോട്ടുകൾ കിട്ടും? കേരളത്തിലെ നാലാമത്തെ വലിയ പാർട്ടിയെന്ന് അവകാശപ്പെടുന്ന മുസ്ലിം ലീഗിന് വരെ പത്ത് നാൽപ്പത് മണ്ഡലങ്ങൾക്കപ്പുറം ഈ വോട്ട് നേടാനാവില്ലെന്നും അൻവർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ പതിമൂന്ന് ദിവസം മാത്രമായിരുന്നു ഡി എം കെയുടെ പ്രായം. മണ്ഡലം, പഞ്ചായത്ത്, ബൂത്ത് അടിസ്ഥാനത്തിലൊന്നും കമ്മിറ്റികളില്ലാത്ത ഒരു സാമൂഹിക സംഘടനയെ കേരള ജനത എങ്ങനെ ഏറ്റെടുക്കുന്നു എന്നറിയാനാണ് ഈ പോരാട്ടം. ആ പോരാട്ടത്തിന് വലിയ പിന്തുണ കിട്ടി. പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം ഇനിയും അതിശക്തമായി പറയുമെന്നും അൻവർ പറഞ്ഞു. ഒരു സ്വാധീനവുമില്ലാത്ത പ്രദേശമാണ് ചേലക്കര. മലപ്പുറത്തോ കോഴിക്കോടോ കണ്ണൂരോ ഒക്കെയായിരുന്നു ഈ തിരഞ്ഞെടുപ്പെങ്കിൽ ചിത്രം വേറെയാകുമായിരുന്നു. കൃത്യമായ രാഷ്ട്രീയ ആശയത്തിന് മാത്രം കിട്ടിയ വോട്ടുകളാണ് ചേലക്കരയിലേത്. പിണറായി വിരുദ്ധ വോട്ടുകൾ തങ്ങൾക്കും ബി ജെ പിക്കും കോൺഗ്രസിനും ലഭിച്ചു. ഡി എം കെക്ക് ലഭിച്ച എൺപത് ശതമാനം വോട്ടും ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ നിന്നാണ്. പിണറായിയെ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് മാന്യമായി മാറ്റി ഒഴിവുള്ള പാർട്ടി ദേശീയ സെക്രട്ടറി പോസ്റ്റ് പോലുള്ളവയിലേക്ക് മാറ്റുക എന്നതാണ് സി പി എമ്മിനെ രക്ഷിക്കാനുള്ള വഴി. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ സി പി എം മറ്റൊരു പശ്ചിമ ബംഗാൾ ആകുമെന്നും അൻവർ കൂട്ടിച്ചേർത്തു. സന്ദീപ് വാര്യരുടെ റോൾ കഴിഞ്ഞു. വയനാട്ടിൽ നവ്യ കാഴ്ചവെച്ചത് മികച്ച പ്രകടനമെന്ന് സന്തോഷ് പണ്ഡിറ്റ്. ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ രാഷ്ട്രീയ നിരീക്ഷണവുമായി സന്തോഷ് പണ്ഡിറ്റ്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പോയ ഡോക്ടർ സരൺ യാതൊരുവിധ ഇമ്പാക്റ്റും ഉണ്ടാക്കിയില്ലെന്നാണ് പണ്ഡിറ്റ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ബി ജെ പിയിൽ നിന്നും കോൺഗ്രസ് പാളയത്തിലെത്തിയ സന്ദീപ് വാര്യരുടെ റോൾ കഴിഞ്ഞുവെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. വയനാട്ടിലെ നവ്യാജിയെ പോലെ പുതിയ ചില നേതാക്കന്മാരെ കൂടി ഇനിയുള്ള ഇലക്ഷനിൽ പരിഗണിക്കുന്നത് നല്ലതായിരിക്കും. പുതുമുഖമായിട്ടും അവർ വയനാട്ടിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചതും പാർട്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ബൈ ഇലക്ഷൻ അവർക്ക് വ്യക്തിപരമായി ബൂസ്റ്റിംഗ് ആയെന്നും സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്കിൽ പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് കിട്ടിയ വോട്ട് പോലും കിട്ടാതെ വയനാട് പതിമൂന്ന് സ്ഥാനാർത്ഥികൾ. പതിനാറ് സ്ഥാനാർത്ഥികൾ മത്സരിച്ച വയനാട് അയ്യായിരത്തി എഴുപത്തി ആറ് വോട്ടുകളാണ് നോട്ട നേടിയത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി ഒന്നാം സ്ഥാനവും എൽ ഡി എഫ് സ്ഥാനാർത്ഥി സത്യൻ മൊകേരി രണ്ടാം സ്ഥാനവും ബി ജെ പിയുടെ നവ്യ ഹരിദാസ് മൂന്നാം സ്ഥാനവും നേടി. നോട്ടയ്ക്ക് അയ്യായിരത്തി എഴുപത്തി ആറ് വോട്ടുകൾ കിട്ടിയപ്പോൾ രണ്ടായിരം വോട്ട് പോലും മറ്റ് സ്ഥാനാർത്ഥികൾക്ക് നേടാനായില്ല. C P M Madayi area കമ്മിറ്റിയിൽ നിന്നും മുൻ M L A C K P പത്മനാഭനെ ഒഴിവാക്കിയേക്കും. ഏരിയ സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന ഔദ്യോഗിക പാനലിൽ സി കെ പിയെ ഉൾപ്പെടുത്താനിടയില്ല. ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാകും ഒഴിവാക്കൽ. ഏരിയ കമ്മിറ്റിയിൽ നിന്നും നീക്കിയാൽ പാർട്ടി അംഗം മാത്രമായി തുടരേണ്ടി വരും. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ശശിക്കെതിരെ പെരുമാറ്റ ദൂഷ്യത്തിന് പരാതി നൽകിയതിന്റെ പ്രതികാരമായാണ് നടപടിയെന്ന ആരോപണമുയർന്നിരുന്നു. പിണറായി വിജയന്റെ അടുപ്പക്കാരനായ ശശിക്കെതിരെ പരാതി ഉന്നയിച്ചതിന് വി എസ് പക്ഷക്കാരനായ സി കെ പിയോട് നേതൃത്വം പകരം വീട്ടിയെന്നാണ് ആരോപണം. പിന്നീട് അദ്ദേഹത്തെ മാടായി ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. അതിനുശേഷം പലതവണ ജില്ലാ സമ്മേളന പ്രതിനിധിയായെങ്കിലും ജില്ലാ കമ്മിറ്റിയിൽ പോലും ഉൾപ്പെടുത്തിയില്ല. ഇടതുപെട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോയത് മുക്കാൽ ലക്ഷം വോട്ടുകൾ. സി പി എമ്മിന് വലിയ തിരിച്ചടി. വയനാട് ഇടതുപെട്ടിയിൽ നിന്നും ഇക്കുറി കൊഴിഞ്ഞുപോയത് മുക്കാൽ ലക്ഷം വോട്ടുകളാണ്. പ്രതീക്ഷ വച്ചിരുന്ന മാനന്തവാടിയിലടക്കം വലിയ തിരിച്ചടി നേരിട്ടു. തിരഞ്ഞെടുപ്പിൽ സി പി എം സഹകരിച്ചില്ലെന്ന സി പി ഐക്ക് വലിയ അമർഷവുമുണ്ട്. വോട്ടെണ്ണി തീർന്നതിന് പിന്നാലെ ഇടത് ക്യാമ്പിലാണ് ഏറ്റവും അങ്കലാപ്പ്. ആറുമാസം മുൻപ് ആനി രാജ നേടിയ രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുപത്തി മൂന്ന് വോട്ടിൽ നിന്നും എഴുപത്തൊന്നായിരത്തി അറുന്നൂറ്റി പതിനാറ് വോട്ടുകളാണ് ഇത്തവണ നഷ്ടമായത്. ഇരുപത്തി ആറ് ദശാംശം പൂജ്യം ഒൻപത് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് ദശാംശം പൂജ്യം എട്ട് ശതമാനത്തിലേക്ക് ഇടിഞ്ഞു. മാനന്തവാടിയിലടക്കം ശക്തി കേന്ദ്രങ്ങളിൽ വരെ തളർച്ച നേരിട്ടു. വോട്ടിംഗ് ശതമാനത്തിലെ ഇടിവ് ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഇടത് സ്ഥാനാർത്ഥിക്കാണ്.